അന്തീനാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവാഘോഷങ്ങൾക്ക് ഫെബ്രുവരി 20ന് കൊടിയേറും. വൈകിട്ട് 7:30ന് നടക്കുന്ന തൃക്കൊടിയേറ്റിന് ക്ഷേത്രം തന്ത്രി പയ്യപ്പള്ളി ഇല്ലത്ത് മാധവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. മേൽശാന്തി കല്ലമ്പള്ളി ഇല്ലത്ത് കേശവൻ നമ്പൂതിരി സഹകാർമ്മികനായിരിക്കും. തിരുവരങ്ങിൽ കലാപരിപാടികളുടെ ഉദ്ഘാടനം മീനച്ചിൽ താലൂക്ക് എൻഎസ്എസ് വനിതാ യൂണിയൻ പ്രസിഡന്റ് ബിജി മനോജ് നിർവഹിക്കും. ഉത്സവബലി, ഉത്സവബലി ദർശനം, വലിയ കാണിക്ക, പ്രസാദമൂട്ട്, കാഴ്ച ശ്രീബലി, ദീപാരാധന, ചുറ്റുവിളക്ക് തുടങ്ങിയവ ഉത്സവ ദിവസങ്ങളിൽ നടക്കും. തിരുവരങ്ങിൽ തിരുവാതിര, ശാസ്ത്രീയ നൃത്തസന്ധ്യ, നാടൻപാട്ട്, മേജർ സെറ്റ് കഥകളി, ഭരതനാട്യം, സ്റ്റേജ് ഡ്രാമ, ഭജന എന്നിവ വിവിധ ദിവസങ്ങളിൽ നടക്കും. ഏഴാം ഉത്സവ ദിവസം മഹാശിവരാത്രി ആഘോഷം നടക്കും. രാത്രി 7ന് സമൂഹ ശയന പ്രദക്ഷിണം ഉണ്ടായിരിക്കും. രാത്രി 12ന് ശിവരാത്രി പൂജ, അഷ്ടാഭിഷേകം, പള്ളിവേട്ട എഴുന്നള്ളിപ്പ്, വരവേൽപ്പ്, വലിയ കാണിക്ക എന്നിവയും നടക്കും. ഫെബ്രുവരി 27ന് വൈകിട്ട് 3:30ന് ആറാട്ട് പുറപ്പാട്, 6:30ന് ക്ഷേത്രക്കടവിൽ ആറാട്ട്, 7ന് ക്ഷേത്രം മൈതാനത്ത് ആറാട്ട് എതിരേൽപ്പ്, തുടർന്ന് ആറാട്ട് സദ്യ, കൊടിയിറക്ക്, 25 കലശം എന്നിവയോടെ ഉത്സവാഘോഷങ്ങൾ സമാപിക്കും.
ഫെബ്രുവരി 25-ാം തീയതി, 20-ാം തീയതി രാവിലെ 8-ന് സമ്പൂർണ്ണ ഗീതാ പാരായണം, വൈകിട്ട് 6-ന് സോപാന സംഗീതം, 7:30-ന് കൊടിയേറ്റ്. 21/2/2025 വെള്ളിയാഴ്ച രാവിലെ ഉത്സവബലി ദർശനം, വൈകിട്ട് കാഴ്ച ശീവേലി, 7-ന് തിരുവരങ്ങിൽ തിരുവാതിര, ഉമാമഹേശ്വര തിരുവാതിര സംഘം. മൂന്നാം ദിവസം ഉത്സവബലി ദർശനം, കാഴ്ച ശീവേലി, വൈകുന്നേരം 7 മണിക്ക് ശാസ്ത്രീയ നൃത്തസന്ധ്യ, രാഗമാലിക സ്കൂൾ ഓഫ് ഡാൻസ് അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യ, രാത്രി 9:30-ന് വിളക്കിനെഴുന്നള്ളിപ്പ്.
വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം president Manoj, vice president K S. Praveen Kumar, secretary P K. Madhavan Nair, Devaswom secretary V D. Surendran Nair, committee അംഗം ബിജു ആർ നായർ, മീഡിയ കൺവീനർ പി.എം. ജയചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.